ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. ഞാൻ അന്നേരം എന്ത് കൊടുക്കാൻ ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ഇപ്പൊ വീഡിയോ എടുത്തോണ്ട് വരാം.
ബജി,
അതെടുത്തോ.
ഉള്ളിവടയും മുട്ട ബജി.
പത്തനംതിട്ട അഞ്ച് അമ്പത്തി ആറ്
കല്യാണിയിലാണോ കൊച്ചേ വന്നേ?
ദുബായ്.
ഭഗവതിയോ?
ആ ആ ഏ ഉം.
അമ്മ അമ്മ
എന്തോ ആര്?
നാളെ ഞങ്ങൾ പോയി കഴിഞ്ഞാലോ?
നാളെ എന്നാലും വരത്തില്ല.
ബാ, ചായ ഇട്ട് കൊടുത്തോ? കുളിക്ക്. ആരാ കുളിക്കുന്നേ? ആ എന്നാ പോയി കുളി.
എനിക്ക് ഡ്രസ് വരുമോ?
തരാം. വരുവാ വരുവാ. ഒരാൾ കുളിക്കാൻ കയറിയതിന്റെ ബഹളമാ കേട്ടോ. ഇന്ന് നമുക്ക് വിരുന്നുകാരുണ്ട്. കൊച്ചോളും ചിപ്പിയും മാമിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് പൊതിച്ചോറും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് മാമി. അപ്പം ഞാൻ പൊതിച്ചോറാ കഴിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊച്ചോള് വന്നപ്പോ നമ്മള് എന്തുവാ എന്തുവായിരുന്നു വെച്ചേ, അൽഫാം മന്തി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തപ്പോ അൽഫാമായി പോയി, മന്തി ഇല്ലായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം വന്നപ്പം അത് ഓർഡർ ചെയ്തിട്ടുണ്ട് അവൾക്കുള്ള മന്തി കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറിയും മീനും കപ്പയും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. നാളെ അപ്പം എല്ലാവരും ഉണ്ടല്ലോ, കപ്പയൊക്കെ വേവിക്കാം, മീനൊക്കെ കറി വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ മഴയായിരുന്നു, എന്നാലും ഞാൻ വന്നത്. കുറച്ച് ഉഴുന്നും അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അരച്ച് വെക്കണം. രാവിലെ ദോശ ഉണ്ടാക്കാം, എന്നിട്ട് സാമ്പാറും ആക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് പച്ചക്കറികൾ തീർന്നെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഓ ഒരുത്തൻ്റെ പാട്ട്. അപ്പം ഞാനിതെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി വെച്ച് മീനൊക്കെ കഴുകി ഫ്രീസറിനകത്താക്കിയിട്ട് കുളിച്ച് ജപിച്ച് വരാം. അപ്പോഴത്തേക്കും മന്തി വരും, നമുക്കതെല്ലാം കൂട്ടിക്കുഴച്ച് കഴിക്കാം കേട്ടോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്യൂട്ടി കഴിഞ്ഞ് എൻ്റെ ചിപ്പിക്ക് ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് വിശ്രമിക്കുക കേട്ടോ. മോനുകൂട്ടൻ സൊമാറ്റോ ബോയോ നോക്കി നിൽക്കും. അയ്യോ വിളിക്ക്, കഥ തുറക്കും. സൊമാറ്റോ ബോയ് വന്നു. റോഡിൽ ലൈറ്റ് ഇടക്ക് വന്നോ? തന്നെ പതുക്കെ.
അയ്യോ, ആ മുഖത്തെ പ്രസന്നത, കൊച്ചോടെ മുഖത്ത്.
മന്തി.
തക്കാളി നാരങ്ങായും കോവയ്ക്ക, മല്ലിയില, പച്ചമുളക് ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്.
എങ്ങനെയും തോളെടുക്കും.
ഒരാൾക്കൊരു കൊതി ചേമ്പ് തിന്നാൻ.
നാട്ടുകാരെല്ലാം അറിഞ്ഞ്.
അപ്പൊ നമ്മൾ ചേമ്പ് പുഴുങ്ങാൻ പോവാണ്.
നാട്ടുകാർ നാളെ അവരോർക്കും, ദൈവമേ ഇതെന്തോ കൊതിയാണ്.
കൊതി തോന്നുന്ന അന്നേരം കഴിക്കണം, നമ്മൾ മാറ്റി വെക്കാൻ പാടില്ല. നമ്മൾ രണ്ട് ചേമ്പും ഒരു കുഞ്ഞു കപ്പയും പുഴുങ്ങാൻ പോവാ. കാന്താരി ചമ്മന്തി പാചകത്തിലാണ് കൊച്ചുമോള്. എന്തോ ചെയ്യുന്നതെന്ന് ഞാൻ കാണിക്കാം.
നല്ല
രണ്ടുള്ളി പൊളിക്കുവാ. ചേർന്നേക്കുന്നു.
നമ്മൾ ചെയ്തോണ്ട് പോവാ.
അല്ല, അവിടെ ചെന്ന് ചെയ്യാൻ ചേർന്ന് സമ്മാനവും കിട്ടിയത്.
ഇത് പേപ്പർ ക്രാഫ്റ്റാ.
ആ, ഇപ്രാവശ്യം അതിന് ചേർത്തെന്ന് പറഞ്ഞ് എന്തോ കരച്ചിലും നിലവിളിയായിരുന്നു. അറിയാം, എനിക്ക് വേണ്ട, എനിക്ക് ചാർട്ട് എഴുത്ത് വേണ്ട.
ആയിട്ടാ ഇവർക്ക് ഇത് പുറത്ത് വെളിയിൽ പോന്നെയാണോ ചേച്ചി?
ആ ആ ആ നമ്മുടെ മന്തി റൈസ് ഇച്ചിരി അമ്മയ്ക്ക് കൊടുത്തു വിടാം.
ഇവിടുന്ന് ഇത് കിട്ടി.
അമ്മ നേരത്തെ കഴിക്കും, അതുകൊണ്ട് കൊടുത്തു വിട്ടിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാം.
ചേച്ചി തിങ്കളാഴ്ച കടയിൽ പോണ്ടേ?
ഉം.
എടുക്കാനായിട്ട് നമുക്ക് തൊണ്ണൂറ് ഡിഗ്രി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാനായിട്ട് സഹായകമായിട്ടുള്ള ഹെഡ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളൊരു പ്രൊഫഷണൽ ആയിട്ടൊരു കാർപ്പന്റർ ആണ്, ഒരു ഇലക്ട്രീഷ്യൻ ആണ്, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പ്ലംബേഴ്സ് ആണ്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ചെറിയ ചെറിയ ഹോൾസ് ഇടണം, സ്ക്രൂ ഡ്രൈവർ ഇതുപോലെ തന്നെ ഘടിപ്പിക്കണം, അത് അഴിച്ചെടുക്കണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. സാധാരണ ഒരുപാട് പഴക്കം ചെന്ന വസ്തുക്കൾ.
നമുക്ക് കാന്താരി ചമ്മന്തി അരയ്ക്കാം. മഴ പെയ്യുക കേട്ടോ. ചേമ്പ് തിളച്ചു. കാന്താരിയുടെ മണം തൊണ്ടക്കുഴി വരെ കയറി. കാന്താരിയുടെ മണം. ചമ്മന്തി റെഡി. ആ
മൊത്തം
പിള്ളേരുള്ളേ എന്നും അത് മുക്കിക്കൊണ്ടത്.
സ്കൂളിലോ?
ആ, അവിടെ പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്.
അതെന്തിനാ? ആണോ?
പൂവെല്ലാം കുഞ്ഞു വരച്ചാണോ?
ഏ
എന്തൊരു കാര്യമായി അരി.
ആ, പത്തനംതിട്ട.
പിന്നെ മോനെ ഇന്നലെയൊക്കെ അമ്മ പറയുന്നത് ഭയങ്കര മഴയായിരുന്നു പറയാറ്റൊക്കെ. ഇവിടെ നമ്മുടെ അവിടെ ഇന്നലെ മഴ പെയ്തതേ ഇല്ലല്ലോ. നോക്കി ഏതാണ്ട് പാത്രത്തിനകത്തേതല്ലേ ആണോ അത്?
നമ്മുടെ ഹോട്ട് ബോക്സ് ഇല്ലേ, അതിനകത്തെ
ആ അതാ ഞാൻ എന്താണ് എനിക്ക് പണ്ടൊരെണ്ണം ഉണ്ടായിരുന്നു, അതാ ഞാൻ നോക്കിയത്.
ആ ഹോട്ട് ബോക്സ് പൊട്ടിപ്പോയി. ഇത് കളയാൻ മടിയായിരുന്നു, തല്ലി പൊട്ടിച്ച് അതിനകത്തൊന്നും എടുത്തതാ.
ആ എനിക്ക് മനസ്സിലായി അത്. കാര്യം അവിടെ ഒരെണ്ണം ഇതുപോലെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഫ്രിഡ്ജിനകത്ത് എന്തേലും നമ്മൾ സ്റ്റീൽ പാത്രം വെച്ചാലും ഉണ്ടല്ലോ
ആ
പൊട്ടും.
ആ
ആ സ്റ്റീൽ പാത്രം വെച്ചാൽ എന്നെ ഞാൻ ഓർക്കുകയും ചെയ്തു ഇങ്ങനെ അന്നേരം പറഞ്ഞത് സ്റ്റീൽ പാത്രം നമ്മൾ
ബാത്റൂമിൽ കയറുന്നതിനൊക്കെ കുറ്റം പറയും. പൈപ്പ് തുറന്ന് വെച്ചു, മഗ്ഗെടുത്ത് അവിടെ വെച്ചു എന്നൊക്കെ പറയും.
ആണോ? പിന്നെ വീട്ടില് രണ്ട് ചുമട് തുണിയാ കഴുകുന്നത്.
ആ,
കഴിഞ്ഞ ഞായറാഴ്ച കഴുകി, ഇനിയിപ്പോ ഈ ഞായറാഴ്ച ഇല്ലേ കഴുകുക.
മാമിയുടെ കണ്ണെന്ത് ചുമന്നേ?
ചുമന്നോ?
ആ, കുളിച്ചു കഴിഞ്ഞപ്പോഴാണ്.
ആ ആ ആ ഇപ്പഴാ മോനെ നോക്കുന്നേ. ആ നേരത്തെ കാഞ്ചുപ്പൂറ്റി വേദന കൊണ്ട് രണ്ടു മൂന്ന് ദിവസം കിടന്ന് അനുഭവിക്കാനില്ല.
ആ
അപ്പോഴാണെങ്കിൽ ആ താഴത്തെ വീട്ടിലെ ആ കൊച്ചു പറഞ്ഞേ, അതുപോലെ വേദന മോനെ ഉപ്പൂറ്റിക്ക് ഇതാണ്ട് ഇവിടെ ഉണ്ടല്ലോ, അതാണ്ട് ഇവിടെ ഇന്നാ വേദന ഇല്ലാതിരിക്കുന്നേ, ഇടയ്ക്ക് നീരും വരുവേ.
ആ ആ ആ ആ
ആ കൊച്ചു പറഞ്ഞ അരി നമ്മുടെ കുത്തരിയില്ലേ, കുത്തരി കഴുകുന്ന വെള്ളവും ഉപ്പും കൂടി ഇട്ട് പിന്നെ വെള്ളം ചൂടാക്കിയിട്ട് കാല് മുക്കി വെക്കാൻ മുക്കി കാല് വേദന മാറില്ല.
ആ ആ ആ
സത്യം ഞാനതിങ്ങനെ ചുമ്മാ ഇരിക്കുവെന്നേ, പക്ഷെ മാറി.
ആ
അത് കൊറേ പാൻ പറഞ്ഞല്ലോ.
ഇവിടെ എട്ട് മണിയാണ് സമയം.
ആണോ?
ആ
വരും. അവിടെ ഏഴര ഏഴേ മുക്കാലാ സമയം.
ആ ആ എനിക്ക്
ചിപ്പി ചിപ്പി വരുമ്പോഴേ കുളിക്കുവാൻ പോകും.
ഇന്നിപ്പോ ഇവിടെ ആയോണ്ട് ഒന്നും മിണ്ടുന്നില്ല.
ആ അങ്ങനെ എന്നാലും ഏഴര ഏഴേ മുക്കാല്.
ആ ആ
ഓ അത് ഞാൻ കളിച്ചു പോകണ്ടെന്നോ.
ആ
ഹലോ മേഡം മാഡം ഒക്കെ വാ കഴിക്കാൻ.
വിശപ്പുള്ള ആരെങ്കിലും ഉണ്ടോ?
ആ, ചിപ്പിക്കുണ്ടെന്ന്.
ആ, എനിക്കറിയാം, അവളായിരിക്കും ആദ്യം പറയുന്നത്, അവളായിരിക്കും ആദ്യം മറുപടി പറയുന്നത്.
ആദ്യം പറയുന്നത്.
ഇതെന്ത് ഇത്രയും ഇത്രയും വലിയ കല്ല്? ഇതാർക്ക് കുടുംബക്കാർക്ക് കൊടുക്കാൻ? എന്തുവാ?
ഇതെന്ത് കുടുംബക്കാര്?
വർഷങ്ങൾ വർഷങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഇതിന് ആരെയില്ല.
അടുക്കളയില് ഞാനും മാമി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ കണ്ടോ,
ആൾക്കാർ ഞാൻ
ആ നിറഞ്ഞിപ്പൊ എനിക്ക് നിക്കാൻ സ്ഥലമില്ല.
മാമി
നമ്മളിന്ന് ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്.
അത് ഇച്ചിരി തന്നെ.
എന്തൊക്കെയാന്ന് കാണിക്കാമേ. ചേമ്പും കപ്പയും പുഴുങ്ങിയത്, പിന്നെ മീൻ വറുത്തത്,
ഇത് മുറുകെ
കാന്താരി ചമ്മന്തി, പിന്നെ ദേ മന്തി കൊതിച്ചിക്ക് മന്തി.
അൽഫാം. അയ്യോ,
അത് അവിടെ കഴിപ്പ് തുടങ്ങി കേട്ടോ.
ആരും കഴിക്കാൻ തുടങ്ങിയില്ല, പ്രാർത്ഥിച്ചു തുടങ്ങി.
കഴിച്ചോ ചിപ്പിയേ, കഴിച്ചോ.
എല്ലാരും വരട്ടെ, ഞാനട്ടെ.
ഉം. പിന്നെ മാമി എനിക്ക് കൊണ്ടുവന്ന പൊതിച്ചോറാ കേട്ടോ. പൊതിച്ചോറ് ഞാനൊന്ന് അഴിക്കട്ടെ, എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. എനിക്ക് പൊതിച്ചോറുണ്ട്, ആ
പയറുണ്ട് അതിനകത്ത്, അതെനിക്കറിയാം അല്ലേ?
ചേമ്പ് പുഴുങ്ങിയതുണ്ട്, നമുക്കതൊക്കെ മതി.
ഇന്ത്യ വെജിറ്റബിൾ ഇങ്ങോട്ട്,
ഒഴിച്ചു കൂട്ടാനൊക്കെ വേറെ കവറിനകത്ത് കെട്ടി വെച്ചിട്ടുണ്ട് മാമി.
ആ വെജിറ്റബിൾ ഇങ്ങോട്ടാ.
ചീ എന്തോമി ചീര, മുരിങ്ങ മുരിങ്ങയിലയും
ആരെങ്കിലും എടുത്തത്
ഉം, പരിപ്പ്.
പരിപ്പും കൂടെ കറി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. ബീട്രൂട്ട്, ഇതെന്തോ തോരൻ, ഇതെന്തോ മീ നാരങ്ങ.
ഉം.
അപ്പം ഇതിനകത്തോട്ട് ഇച്ചിരി കറിയൊക്കെ ഒഴിച്ച് മീൻ വറുത്തതും കൂട്ടി കഴിക്കാം.
മീൻകറിയുണ്ട്.
ഇത് മോര് കറി, ഇത് മീൻ കറി, പിന്നെ ഇത് മുരിങ്ങയിലയും പരിപ്പും കൂടെ ഇട്ട് കറി വെച്ചത്, മാമിയുടെ സ്പെഷ്യൽ.
എന്നാ ചൂട്.
അപ്പോൾ ഇന്ന് വിഭവ സമൃദ്ധമായിട്ട് ഇഷ്ടമുള്ളതൊക്കെ വാരി കഴിക്കാം. മീൻ വറുത്തത്
വിട്ടു.
എന്നും പറഞ്ഞ്. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.